ആസാമിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ vamshahatya ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഗുജറാത്തിനേക്കാൾ വലിയ vamshahatya അസാമിൽ നടക്കാൻ പോവുകയാണ്. അവിടെ നമുക്കറിയാം, 1966 മുതൽ 1971 വരെ ഉള്ള ആളുകളുടെ അവർ ആ സമയത്ത് ഇന്ത്യയിൽ ജീവിച്ചവരാണ് എന്നതിന് തെളിവ് ഹാജരാക്കണം. അതിനാണ് അവര് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് അവരെ NRC എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ 2019 ഓഗസ്റ്റ് 31-ന് NRC എന്ന് പറയുന്ന നിയമം പുറപ്പെടുവിച്ച സന്ദർഭത്തിൽ അവിടെ 19 ലക്ഷം ആളുകളാണ് പുറത്തായത്. 19 ലക്ഷം നമ്മളൊക്കെ പത്രത്തിൽ തന്നെയാണ്. ഇന്ത്യ ഒട്ടാകെ NRC വിരുദ്ധ സമരങ്ങൾ അലയടിച്ചു. NRC വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ക്യാമ്പസുകളിലും തെരുവുകളിലും, അതുപോലെ ഷാഹീൻ ബാഗ് ഇന്ത്യയിലൊട്ടാകെ അലയടിച്ച പൗരത്വ നിയമത്തിനെതിരെയുള്ള സമരങ്ങൾ നമുക്കറിയാം. ആ സമരങ്ങൾ രൂക്ഷമാവുകയും ശക്തിപ്പെടുകയും ചെയ്തപ്പോ ഭരണകൂടത്തിന് അതിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരികയും അത് തൽക്കാലം അവസാനിപ്പിച്ച രീതിയിൽ അവരെടുത്തു വെക്കുകയുമാണ് ചെയ്തത്. പക്ഷെ അതേ NRC തന്നെയാണ് ഈ ആസാമിൽ നടപ്പിലാക്കുന്നത്. 3,29,00,000 ആളുകളാണ് ആസാമിൽ അപേക്ഷ നൽകിയത്. ആ അപേക്ഷ ഇന്ന് പുറന്തള്ളിയ ആളുകൾ എന്ന് പറയുന്നത് 2,89,00,000 ആളുകളെ അപേക്ഷ സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി 40 ലക്ഷം മനുഷ്യർ പുറത്താണ്. നേരത്തെ 19 ലക്ഷമുള്ളത് 40 ലക്ഷമായി ഉയർന്നിരിക്കുകയാണ്. അപ്പൊ 40 ലക്ഷം മനുഷ്യർ ഇന്ന് പൗരത്വ രേഖകൾ സമർപ്പിക്കാൻ ആവശ്യമായ രീതിയിൽ പുറന്തള്ളപ്പെടുകയാണ്. ഈ പുറന്തള്ളുന്ന പ്രക്രിയ വളരെ വ്യവസ്ഥാപിതമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് 140 ഹെക്ടറുകൾ ആസാമിൽ ഇടിച്ചു നിരത്തിയത്. ഹെക്ടർ ഭൂമി അടിച്ചു നിരത്തി അവിടെയുള്ള താമസക്കാരെ മുഴുവൻ ഒഴിവാക്കി. ഇന്ത്യയിലെ റോഹിംഗ്യകൾക്ക് സമാനമായ ഒരു അഭയാർത്ഥി പ്രവാഹം ഈ രാജ്യം ഉണ്ടാക്കാൻ പോവുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രവാഹം സൃഷ്ടിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറാൻ പോവുകയാണ്. ഈ മനുഷ്യരെല്ലാം ഇതുപോലെയുള്ള ടാർപോളിന്റെ താഴെ ആണ് യഥാർത്ഥത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നാളെ എന്താവുമെന്ന് അവർക്കറിയില്ല. 6 തടങ്കൽ പാളയങ്ങളാണ് കഴിഞ്ഞ 3 വർഷം മുമ്പ് ആസാമിൽ ഉണ്ടായിരുന്നത്. 2019 NRCയുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകളും നിയമങ്ങളും ഈ രാജ്യത്ത് ശക്തിപ്പെട്ട സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന 6 ഡിറ്റൻഷൻ ക്യാമ്പുകളാണ്. അതിപ്പോ ഇന്ന് 10 എണ്ണമായി ഉയർന്നിരിക്കുകയാണ്. ആ 10 ക്യാമ്പുകളിലേക്ക് കുറെ ആളുകൾ അവിടെ തള്ളും, അതുപോലെ പല ആളുകളെയും പൗരത്വം നിഷേധിക്കും. കഴിഞ്ഞ വർഷം മാത്രം സോഷ്യൽ മീഡിയയിൽ ആസാമിൽ ഏറ്റവും ഉയർന്ന അവരുടെ ഒരു ട്രെൻഡ് നിശ്ചയിച്ചത് ബംഗാളികൾക്ക് അഭയമില്ല, ബംഗാളികൾക്ക് പണിയില്ല എന്ന ക്യാപ്ഷനാണ്. എന്ന് പറഞ്ഞാൽ ബംഗാളി എന്ന് പറഞ്ഞാൽ ബംഗാള ഭാഷ സംസാരിക്കുന്ന, ബംഗാളി സംസാരിക്കുന്ന ആളുകൾ അവർ ബംഗ്ലാദേശുകാരാണ്.
എന്ന് ചാപ്പകുത്തിക്കൊണ്ട് അവരെ ആട്ടിയോടിക്കാനുള്ള ഒരു വലിയ പ്രചരണം നടക്കുകയാണ് കഴിഞ്ഞ വർഷം. ആ പ്രചരണത്തിന്റെ ഒടുവിലാണ് ഏറ്റവും വലിയ സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ vamshahatya അസാമിൽ നമ്മളൊക്കെ നോക്കിയിരിക്കെ നടക്കാൻ പോവുകയാണ്. ആ വംശഹത്യക്കെതിരെയാണ് കേരളത്തിൽ എല്ലാ ശബ്ദങ്ങളും ദുർബലമായപ്പോ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആ നിശബ്ദത ഭേദിച്ച് രംഗത്ത് വന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ വംശഹത്യാ പദ്ധതികൾക്കെതിരെ എഴുന്നേറ്റ് നിൽക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഒരു ആശ്വാസവും അതുപോലെ തന്നെ പ്രചോദനവുമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വേദിയിൽ പങ്കെടുക്കുന്ന, ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾ എല്ലാവരും വലിയ ഒരു ചരിത്രപരമായ രാഷ്ട്രീയ ദൗത്യം നിർവഹിക്കുന്നതിൽ പങ്കാളികളാവുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വംശഹത്യക്കെതിരെ നോ എന്ന് പറയാൻ നമ്മൾ തയ്യാറായിട്ടില്ലെങ്കിൽ നമുക്കറിയാം, നിരപരാധികളുടെ ചോരയിലാണ് ഏകാധിപത്യ ഭരണകൂടം എല്ലാ കാലത്തും സിംഹാസനം ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളത്. ലോകത്തെ ഏകാധിപത്യത്തിന്റെ സിംഹാസനങ്ങൾ ലോക ചരിത്രം പരിശോധിച്ചാൽ നിരപരാധികളുടെ രക്തത്തിലാണ്. ആ നിരപരാധികളുടെ രക്തത്തിന് ആവശ്യമായ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് കഴിഞ്ഞ 10 വർഷങ്ങളായി ഈ രാജ്യത്ത് 2014 മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബംഗാളി ഹേറ്റ് ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അതുപോലെ ആസാമിൽ തുടങ്ങിയ ആദ്യം എന്താണ്? മദ്രസകൾക്കെതിരെയുള്ള ക്യാമ്പയിനാണ്. മദ്രസകൾ ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളാണ് എന്ന് പറഞ്ഞ ആസാമിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്രസകൾ അടച്ചുപൂട്ടിയ സംസ്ഥാനമാണ് ആസാം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ മദ്രസകൾ അടച്ചുപൂട്ടി. മദ്രസകൾ അടച്ചുപൂട്ടി എന്നല്ല, മദ്രസകൾക്ക് സഹായം നൽകുന്നവരെ കസ്റ്റഡിയിലെടുത്തു, മദ്രസയിൽ പോകുന്ന ആളുകളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ കസ്റ്റഡിയിലെടുത്തു. അതേ പാതയാണ് UP-യിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മദ്രസകൾ വ്യാപകമായി അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 6 മാസത്തിനുള്ളിൽ 119 മദ്രസകളാണ് UP-യിൽ മാത്രം അടച്ചുപൂട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ അത്രയും പള്ളികൾ ഒന്നെങ്കിൽ അവർ നമസ്കാരം അനുവദിക്കാതിരിക്കുകയോ ഭാഗികമായി തകർക്കുകയോ UP-യിൽ ചെയ്തു കഴിഞ്ഞു. അപ്പൊ UP എന്ന് പറയുന്നതും ആ UP-യുടെ തനി പകർപ്പായ ആസാമും ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ അപകടകരമായ പരീക്ഷണശാലകളായി ഉയർന്നു വരിക്കാൻ. രാജ്യം മുഴുവൻ അങ്ങനെയാണ്. പക്ഷെ അതിന്റെ ഏറ്റവും മാരകമായ വേർഷൻസ് ആണ് ആസാമും UP എന്ന് പറയുന്നത്.